നമസ്കാരം. ചരിത്രപരമായ വൈവിധ്യങ്ങളുടെ ഈറ്റില്ലമാണ് സ്പെയിൻ. ഇന്ന് നമ്മൾ കാണുന്ന മതേതര യൂറോപ്യൻ രാജ്യമായ സ്പെയിൻ 8 നൂറ്റാണ്ടുകളോളം അൽ ആൻഡലൂസ് എന്ന പേരിൽ സമ്പന്നമായ ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരുന്നു. വൈജ്ഞാനികവും സാംസ്കാരികവുമായ ആ സുവർണകാലം യൂറോപ്പിന്റെ ചരിത്രഗതിയെ മാറ്റിമറിച്ചു എന്ന് പറയുന്നത് ആ കഥയാണ്. 7-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വടക്കൻ ആഫ്രിക്കയുടെ തീരങ്ങളിൽ നിന്ന് ഒരു പുതിയ പ്രഭാതം ഉദിക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് സ്ഥാപിച്ച ഇസ്ലാം മതത്തിന്റെ അനുയായികളായ അറബികളും ബാർബറുകളും ചേർന്ന് ലോകമെമ്പാടും അതിവേഗം വ്യാപിച്ചു. അവർക്ക് മുന്നിൽ ഇനി അവശേഷിച്ചിരുന്നത് ജിബ്രാൾട്ടർ കടലിടുക്കിന് അക്കരെയുള്ള യൂറോപ്പിന്റെ തെക്കേ അറ്റമായ ഇബീരിയൻ ഉപദ്വീപ് മാത്രമാണ്. അവിടെ അന്ന് ഭരണം നടത്തിയിരുന്നത് ക്രൈസ്തവരായ വിസിഗോത്തുകളായിരുന്നു. അവരുടെ സാമ്രാജ്യം ആഭ്യന്തര കലഹങ്ങളാലും ദുർബലമായ ഭരണത്താലും ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. അവിടെയാണ് ഒരു പുതിയ യുഗപ്പിറവി സംഭവിക്കുന്നത്. 711 ഒരു കൊടുങ്കാറ്റെന്നോണം ആ ചരിത്ര നിമിഷം വന്നു ചേർന്നു. 711-ൽ ബർബർ നേതാവായ താരിഖ് ഇബ്നു സിയാദിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം ഇന്നത്തെ ജിബ്രാൾട്ടർ എന്നറിയപ്പെടുന്ന പാറക്കെട്ടിൽ കപ്പലിറക്കി. വിസിഗോത്ത് രാജാവായ റോഡറിക്കിന്റെ സൈന്യത്തെ ഗുവാഡലേറ്റ യുദ്ധത്തിൽ തോൽപ്പിച്ച് അവർ ഉപദ്വീപിലേക്ക് മുന്നേറി. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ മുസ്ലിം സൈന്യം, അവരെ യൂറോപ്യൻകാർ പൊതുവെ മൂറുകൾ എന്നാണ് വിളിച്ചിരുന്നത്, അവർ അതിവേഗം ഉപദ്വീപിന്റെ ഭൂരിഭാഗവും പിടിച്ചടക്കുന്നവരായി. ഇത് വെറും ഒരു സൈനിക അധിനിവേശമായിരുന്നില്ല, അതൊരു സാംസ്കാരിക വിപ്ലവമായിരുന്നു. അവർ കീഴടക്കിയ ഈ പ്രദേശത്തിന് അവർ നൽകിയ പേര് അൽ ആൻഡലുസ് എന്നായിരുന്നു. അൽ ആൻഡലുസിന്റെ സുവർണ കാലഘട്ടമാണ് പിന്നീട്. അൽ ആൻഡലുസിന്റെ തലസ്ഥാനമായിട്ട് മാറിയത് കോർദോവയായിരുന്നു. ക്രമേണ കോർദോവ യൂറോപ്പിലെ തന്നെ ഏറ്റവും തിളക്കമുള്ളതും വലുതുമായ നഗരമായിട്ട് മാറുകയുണ്ടായി. കല്ലുപാകിയ തെരുവുകൾ, വിളക്കുകൾ, പൊതുസ്നാനഘട്ടങ്ങൾ, വലിയ ലൈബ്രറികൾ എന്നിവയാൽ കോർദോവ വളരെ സമ്പന്നമായിരുന്നു. യൂറോപ്പിൽ അന്ധകാരം നിറഞ്ഞ മധ്യകാലഘട്ടം നിലനിന്നിരുന്നപ്പോൾ അൽ ആൻഡുലിസ് വിജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും കേന്ദ്രമായി തിളങ്ങി. ഈ കാലഘട്ടം ലോകത്തിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഇസ്ലാമിക ഭരണാധികാരികൾ അറിവിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നവരായിരുന്നു. അറേബ്യൻ, പേർഷ്യൻ, ഗ്രീക്ക്, റോമൻ വിജ്ഞാനങ്ങളെ അവർ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ വിവർത്തനം ചെയ്യുകയും ചെയ്തു. വൈദ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, അതായത് പൂജ്യം, അറബിക് അക്കങ്ങൾ എന്നിവയുടെ ഉപയോഗമൊക്കെ, അതേപോലെ ജ്യോതിശാസ്ത്രം, കാർഷിക ശാസ്ത്രം എന്നിവയിൽ വലിയ മുന്നേറ്റങ്ങൾ അക്കാലത്തുണ്ടായി. അൽ ആൻഡലുസിൽ നിന്നാണ് യൂറോപ്പ് അരി, കരിമ്പ്, പരുത്തി, ഓറഞ്ച് തുടങ്ങിയ പുതിയ വിളകളെക്കുറിച്ചും ജലസേചന രീതികളെക്കുറിച്ചും പഠിച്ചെടുക്കുന്നത്. മറ്റൊരു സവിശേഷത അൽ ആൻഡലുസിലെ സഹിഷ്ണുതയായിരുന്നു. മുസ്ലിങ്ങളുടെ ഭരണത്തിന് കീഴിൽ ക്രിസ്ത്യാനികളും ജൂതന്മാരും, അതായത് അവരെ ദിമസ് എന്നാണ് വിളിച്ചിരുന്നത്, സ്വന്തം മതവിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിച്ചു പോന്നു. ഈ മൂന്ന് മതക്കാർ തമ്മിലുള്ള ആശയവിനിമയം കാരണം കല, വാസ്തുവിദ്യ, തത്വചിന്ത എന്നിവയിൽ അതുല്യമായ ഒരു സംസ്കാരം അവിടെ രൂപപ്പെട്ടു. ഖിലാഫത്തിന്റെ ഉയർച്ചയും തകർച്ചയുമാണ് അടുത്ത കാലഘട്ടം. അൽ ആൻഡുലിസിന്റെ ചരിത്രത്തിൽ ഏറ്റവും മഹത്തായ കാലഘട്ടം കോർദോവയിലെ ഖിലാഫത്ത് ആയിരുന്നു. ഖലീഫ അബ്ദുറഹ്മാൻ മൂന്നാമന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും കാലത്ത് സാമ്പത്തികവും അതുപോലെ തന്നെ സാംസ്കാരികവുമായ അഭിവൃദ്ധി അതിന്റെ ഉച്ചസ്ഥായിലെത്തി. ലോകോത്തര വാസ്തുവിദ്യാ വിസ്മയങ്ങളായിട്ടുള്ള കോർദോവയിലെ വലിയ പള്ളി ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. എന്നാൽ 11-ാം നൂറ്റാണ്ടോടെ ഈ ഐക്യം പൂർണ്ണമായും തകർന്നു. ഖിലാഫത്ത് ചെറിയ പരസ്പരം പോരടിക്കുന്ന തായ്ഫ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു. ഈ വിഭജനം ഉപദ്വീപിന്റെ വടക്ക് ഭാഗത്തുള്ള, അതായത് ക്രിസ്ത്യൻ രാജ്യങ്ങൾക്ക് ലിയോൺ, കാസ്റ്റിൽ, അരഗോൺ എന്നൊക്കെയാണ് ഇവരുടെ പേര്, ഒരു അവസരമായി. അവർ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരികെ പിടിക്കാൻ തുടങ്ങി. ഈ പ്രക്രിയയാണ് റെക്കോൺക്വിസ്റ്റ അഥവാ വീണ്ടെടുക്കൽ എന്ന് വിളിച്ചത്. അടുത്തത് ഗ്രാനഡയുടെ പ്രതിരോധമാണ്. തകർന്നു പോയ തായിഫ രാജ്യങ്ങളെ സംരക്ഷിക്കാൻ വടക്കേ ആഫ്രിക്കയിലെ കൂടുതൽ യാഥാസ്ഥികരായിട്ടുള്ള ബർബർ രാജവംശങ്ങൾ, അതായത് ആൽമോറോവിഡുകൾ, ആൽമൊഹാവിദുകളൊക്കെ പലതവണ അൽ ആൻഡുലിസിലേക്ക് വന്നിട്ടുണ്ട്. അവർ ക്രിസ്ത്യാനികളുടെ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തിയെങ്കിലും അൽ ആൻഡുലിസിന്റെ സുവർണകാലത്തെ സാംസ്കാരിക സൗന്ദര്യം മെല്ലെ മാഞ്ഞു തുടങ്ങുകയാണ് അവിടെ. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ക്രിസ്ത്യൻ രാജ്യങ്ങൾ കൂടുതൽ ശക്തരാവുകയും മുസ്ലിം പ്രദേശങ്ങൾ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതാവുകയും ചെയ്തു. ഒടുവിൽ മുസ്ലിങ്ങൾക്ക് ഇബീരിയൻ ഉപദ്വീപിൽ അവശേഷിച്ചത് തെക്കേ അറ്റത്തെ ചെറിയ രാജ്യമായ ഗ്രാനഡ മാത്രമാണ്. 13-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട നസ്രിദ് രാജവംശത്തിന്റെ കീഴിൽ ഗ്രാനഡ ഒരു നൂറ്റാണ്ടിലേറെക്കാലം നിലനിന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കോട്ടകളിൽ ഒന്നായ അൽഹംബ്ര കൊട്ടാരം ഈ കാലഘട്ടത്തിലെ വാസ്തുവിദ്യാ വൈഭവത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. അതിന്റെ ചുവരുകളിലും തൂണുകളിലും കവിതകളും വിശുദ്ധ വാക്യങ്ങളും കൊത്തിവെച്ച് മുസ്ലിം സ്പെയിനിന്റെ അവസാനത്തെ സൗന്ദര്യം അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. അവസാന കാലഘട്ടം എന്ന് പറയുന്നത് നീണ്ട 8 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. മുസ്ലിം ഭരണത്തിന് തിരശീല വീഴാനുള്ള സമയമെടുത്തത് ആ സമയത്താണ്. 1469-ൽ ക്രിസ്ത്യൻ സ്പെയിനിലെ ശക്തരായ രണ്ട് രാജ്യങ്ങളായിട്ടുള്ള കാസ്റ്റിലെ ഇസബെല്ല രാജ്ഞിയും അരഗോണിലെ ഫെർഡിനാൻഡ്സ് രാജാവും വിവാഹിതരാകുന്നുണ്ട്. അവർ തങ്ങളുടെ സൈന്യത്തെ ഒന്നിപ്പിക്കുകയാണ് അവിടെ. 1482-ൽ ഗ്രാനഡയുടെ മേൽ ക്രിസ്ത്യൻ സൈന്യം ഉപരോധം ആരംഭിച്ചു. നീണ്ട 10 വർഷത്തെ പ്രതിരോധത്തിന് ശേഷം 1492 ജനുവരി 2-ന് ഗ്രാനഡയിലെ അവസാനത്തെ സുൽത്താനായ മുഹമ്മദ് പന്ത്രണ്ടാമൻ, അതായത് ബുവാദ്ബദിൻ, താക്കോൽ ഫെർഡിനാൻഡിനും ഇസബെല്ലയ്ക്കും കൈമാറി. ഇബീരിയൻ ഉപദ്വീപിൽ ഇസ്ലാമിക ഭരണം അതോടെയാണ് അവസാനിക്കുന്നത്. സ്പെയിനിൽ നിന്ന് മുസ്ലിങ്ങൾ പുറത്താക്കപ്പെട്ടുവെങ്കിലും അൽ ആൻഡുലിസ് എന്ന മഹത്തായ സംസ്കാരത്തിന്റെ പൈതൃകം ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. സ്പെയിനിലെ കത്തീഡ്രലുകൾ പലതും മുൻപ് പള്ളികളായിരുന്നു. കൃഷിരീതി, ജലസേചനം, സംഗീതം, സാഹിത്യം കൂടാതെ സ്പാനിഷ് ഭാഷയിലെ ആയിരക്കണക്കിന് വാക്കുകളിൽ പോലും, ഉദാഹരണത്തിന് അൽ എന്ന പ്രിഫിക്സ് ഉള്ള വാക്കുകളൊക്കെ ആ സ്വാധീനത്തിന് കാരണമാണ്. അങ്ങനെ 711 മുതൽ 1492 വരെ ഈ കാലഘട്ടം യൂറോപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയവും പ്രബുദ്ധവുമായ ഒരു അധ്യായമായി ഇന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്. സ്പെയിനിൽ അൽ ആൻഡുലിസ് എന്ന പേരിൽ 711 മുതൽ നിലനിന്നിരുന്ന ഇസ്ലാമിക ഭരണം അവസാനിക്കാൻ കാരണം ഒരൊറ്റ സംഭവമായിരുന്നില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. മറിച്ച് നൂറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ, സൈനിക, സാംസ്കാരികപരമായ മാറ്റങ്ങളുടെ ഫലമായിരുന്നു അവിടെ സംഭവിച്ചത്. ഇതിനെ റീകോൺക്വിസ്റ്റ അഥവാ വീണ്ടെടുക്കൽ എന്നാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്ലാമിന്റെ തിരോധാനത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ നോക്കാം. 10ഉം 11ഉം നൂറ്റാണ്ടായപ്പോഴേക്കും അൽ ആൻഡലുസിന്റെ ഐക്യം വളരെ ശിഥിലമാവുകയാണ്. കോർദോവയിലെ ഖിലാഫത്ത് തകരുകയും രാജ്യം പരസ്പരം പോരടിക്കുന്ന ചെറിയ നാട്ടുരാജ്യങ്ങളായി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തായ്ഫ രാജ്യങ്ങളായി വിഭജിക്കപ്പെടുകയും ചെയ്തു. ഈ ആഭ്യന്തര കലഹങ്ങൾ മുസ്ലിം ഭരണകൂടത്തെ ദുർബലപ്പെടുത്തി തുടങ്ങി. ഇതിന്റെ നേർ വിപരീതമായി വടക്കൻ ഇബീരിയൻ ഉപദ്വീപിലെ ക്രൈസ്തവ രാജ്യങ്ങളായിട്ടുള്ള കാസ്റ്റിൽ, അരഗോൺ, ലിയോൺ എന്നിവ കൂടുതൽ ശക്തി പ്രാപിച്ചു തുടങ്ങി. 13-ാം നൂറ്റാണ്ടോടെ പ്രധാന മുസ്ലിം നഗരങ്ങളായിട്ടുള്ള കോർദോവ, സെവില്ലെ എന്നിവ ക്രിസ്ത്യൻ ഭരണത്തിന്റെ കീഴിലായി. ഇതോടെ ഇസ്ലാമിക ഭരണം ഗ്രാനഡയിലെ നസ്രത്ത് എമിറേറ്റിലേക്ക് മാത്രം ഒതുങ്ങി നിന്നു. വടക്കേ ആഫ്രിക്കയിൽ നിന്നുള്ള ആൽമറോവിഡുകൾ, ആൽമൊഹാദുകൾ എന്നിവർ ബാർബർ രാജവംശങ്ങൾ മുസ്ലിങ്ങളെ സഹായിക്കാൻ വന്നുവെങ്കിലും അവരുടെ അധികാരം താൽക്കാലികം മാത്രമായിരുന്നു. 1492 ഗ്രാനഡയുടെ പതനമായിരുന്നു ഇസ്ലാമിക ഭരണത്തിന്റെ അന്ത്യമെന്ന് പറയുന്നത്. 1469 കാസ്റ്റലിലെ ഇസബെല്ല രാജ്ഞിയും അരഗോണിലെ ഫെർഡിനാൻഡ് രാജാവും വിവാഹം കഴിച്ചതോടെ സ്പെയിൻ ഏകീകരിക്കപ്പെടുകയാണ്. ശക്തമായ ഈ സൈന്യം ഗ്രാനഡ വളയുകയും നീണ്ട ഉപരോധത്തിനൊടുവിൽ സുൽത്താൻ മുഹമ്മദ് പന്ത്രണ്ടാമന്റെ, അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് ബുവാബ്ദിൽ ആണ്, അദ്ദേഹത്തെ കീഴടക്കുകയും ചെയ്തു. ഇതോടെ 781 വർഷം നീണ്ടുനിന്ന മുസ്ലിം ഭരണം ഉപദ്വീപിൽ പൂർണ്ണമായും അവസാനിച്ചു. മതപരമായ അടിച്ചമർത്തലും നിർബന്ധിത പലായനവുമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അതായത് തുടക്കത്തിൽ തുടങ്ങിയ മുസ്ലിങ്ങൾക്ക് അവരുടെ മതം നിലനിർത്താൻ അനുവാദം നൽകിയിരുന്നു. ഇവരെ മുദേജാർ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ അധികം വൈകാതെ ഈ ഉടമ്പടി ലംഘിക്കപ്പെടുകയാണ്. 1499 മുസ്ലിങ്ങളെ ക്രിസ്തുമതം സ്വീകരിക്കാൻ നിർബന്ധിപ്പിച്ചു. മതം മാറിയവരെ മോറിസ്കോസ് എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. മതം മാറിയെങ്കിലും മോറിസ്കോസുകൾ രഹസ്യമായി ഇസ്ലാം ആചരിക്കുന്നുണ്ടെന്ന് ഭരണകൂടം വലിയ രീതിയിൽ സംശയിച്ചു. സ്പാനിഷ് ഇൻക്വിസിഷന്റെ പീഡനങ്ങൾക്ക് അവർ ഇരയായി തുടങ്ങി. ഒടുവിൽ 1609 മുതൽ 1614 വരെയുള്ള കാലയളവിൽ സ്പെയിനിലെ അവസാനത്തെ മെറിസ്കോസിനെ പോലും രാജ്യത്ത് നിന്ന് പുറത്താക്കുകയുണ്ടായി. ഇതോടെ സ്പെയിനിലെ ഇസ്ലാമിക സാന്നിധ്യം ഏകദേശം 300 വർഷത്തോളം പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം 20-ാം നൂറ്റാണ്ടിൽ വരുമ്പോൾ മുസ്ലിങ്ങൾ വീണ്ടും സ്പെയിനിലേക്ക് കുടിയേറി തുടങ്ങി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടുള്ള മൊറോക്കോ, അൾജീരിയ, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ, പാകിസ്ഥാൻ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്നത്തെ മുസ്ലിം ജനസംഖ്യയുടെ ഭൂരിഭാഗവും എത്തിയിട്ടുള്ളത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ന് സ്പെയിനിലെ മുസ്ലിം ജനസംഖ്യ ഏകദേശം 2.5 മുതൽ 2.9 ദശലക്ഷം വരെയാണ്. ഇത് സ്പെയിനിന്റെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 5% വരും. ഈ ജനസംഖ്യയിൽ ഭൂരിഭാഗവും സ്പെയിനിലെ പൗരന്മാരല്ല എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് നിയമപരമായി താമസിക്കുന്ന കുടിയേറ്റക്കാരാണ് അവർ. മുസ്ലിം ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങൾ കാറ്റലോണിയ, വലൻസിയ, ആൻഡലൂസിയ എന്നിവയാണ്. ആൻഡലൂസിയ, അതായത് പഴയ അൽ അൻഡലൂസിന്റെ പ്രദേശത്ത് ഇസ്ലാമിക ചരിത്രത്തിന്റെ വേരുകൾ ആഴത്തിലുണ്ട് എങ്കിലും മൊറോക്കയുമായി അതിർത്തി പങ്കിടുന്നതിനാൽ മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ളത് കാറ്റലോണിയയിലും മറ്റ് വ്യാവസായിക നഗരങ്ങളിലും തന്നെയാണ്. ഇന്ന് മതേതര രാജ്യമായ സ്പെയിനിൽ ഇപ്പോഴും മുസ്ലിങ്ങളുണ്ട്. അവരുടെ ഇത്ര വർഷത്തെ പാരമ്പര്യം അവിടെ ഉണ്ടോ എന്ന് അവർക്കറിയുമോ? എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. നന്ദി.